29 യൂറോപ്യൻ രാജ്യങ്ങളിൽ രണ്ട് ഇസ്രയേലി മന്ത്രിമാർ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗുരിനും ധനകാര്യമന്ത്രി ബെസലേൽ സ്മോട്രിച്ചുമാണ് ആ മന്ത്രിമാർ. യൂറോപ്പിലെ ഷെഞ്ചർ മേഖലയിലെ 29 അംഗരാജ്യങ്ങളിലും ഇവർക്ക് ഇനി പ്രവേശിക്കാൻ കഴിയില്ല. വിലക്ക് ഇന്ന് ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ഡച്ച് വിദേശകാര്യമന്ത്രി ക്യാപ്സർ ഫാൾക്കാമ്പ് തന്റെ രാജ്യത്തിന്റെ പാർലമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. ഫലസ്തീനിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരകൃത്യങ്ങളിൽ ഇരുവർക്കുമുള്ള പങ്ക് വ്യക്തമാക്കിക്കൊണ്ടാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. വിലക്കേർപ്പെടുത്തിയ രാജ്യങ്ങൾ ഇവയാണ്: Austria, Belgium, Croatia, check Republic, Denmark, Estonia, Finland, France, Germany, Greece, Hungary, Ireland, Italy, Latvia, Liechtenstein, Lithuania, Luxembourg, Malta, Netherland, Norway, Poland, Portugal, Slovakia, Slovenia, Spain, Sweden, Switzerland, Bulgaria, Romania. കൂടാതെ യൂറോപ്പിലെയും ലാറ്റിൻ അമേരിക്കയിലെയും പ്രമുഖ രാജ്യങ്ങളായ United Kingdom, Canada, Australia, New Zealand തുടങ്ങിയ രാജ്യങ്ങളും ഇവരെ വിലക്കിയിട്ടുണ്ട്.